നമസ്കാരം, ട്രൂ ഇന്ത്യനിലേക്ക് സ്വാഗതം. ഇന്ത്യ സൗഹൃദം കാട്ടിയാലും യുദ്ധം ചെയ്ത് തോൽപ്പിച്ചാലും ഫലം ഒന്ന് തന്നെ. പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും അസൂയയും ശത്രുതയും നാൾക്ക് നാൾ കൂടുന്നതല്ലാതെ അനുകൂലമായ ഒന്നും സംഭവിക്കാറില്ല. സമാധാനമോ സൗഹൃദമോ അവർ ആഗ്രഹിക്കുന്നില്ല എന്ന് പ്രധാനമന്ത്രി മോദി ചൂണ്ടിക്കാട്ടിയത് വളരെ കൃത്യവുമായിരുന്നു. ഇപ്പോൾ പാകിസ്ഥാന് വേണ്ടി കുത്തിത്തിരിപ്പിനായി തുർക്കിയും കൂടെ കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പാകിസ്ഥാന്റെ കരയിലൂടെയുള്ള ആക്രമണത്തിൽ മുൻനിരയിലുണ്ടാകുന്ന ടാങ്കുകളെ തകർക്കുന്ന മിസൈലുകൾ പായിക്കാൻ കഴിവുള്ള അപ്പാച്ചെ AH-64E കൊണ്ടുവരാൻ അമേരിക്കയ്ക്ക് തുർക്കി വ്യോമപാത നിഷേധിച്ചത്. 2020-ൽ US-ന് നൽകിയ 6 അപ്പാച്ചെ യുദ്ധ ഹെലികോപ്റ്ററുകളുടെ ഓർഡറുകളിൽ ഇന്ത്യക്ക് നൽകാനുള്ള ബാക്കി 3 അപ്പാച്ചെകളും കൊണ്ട് അമേരിക്കയുടെ കാർഗോ വിമാനം യാത്ര പുറപ്പെട്ടെങ്കിലും പൊടുന്നനെ തുർക്കി അവരുടെ വ്യോമപാത നിഷേധിച്ചു. ഇനി മറ്റൊരു റൂട്ട് തീരുമാനിച്ച് ഈ ഡിസംബർ അവസാനിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിൽ ഇത് എത്തിക്കാനാണ് അമേരിക്കയുടെ പദ്ധതി. 6 അപ്പാച്ചെ യുദ്ധ ഹെലികോപ്റ്ററുകളുടെ ഓർഡറിൽ 3 എണ്ണം ഇന്ത്യയിൽ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പാകിസ്ഥാന്റെ ഏറ്റവും പുതിയ ശ്രമം ഇന്ത്യയില്ലാത്തൊരു ദക്ഷിണേഷ്യൻ കൂട്ടായ്മയാണ്. എന്നാൽ പൊട്ടിപ്പാളീസാകുമെന്ന് വിദഗ്ധർ പറയുന്നു. South Asian Association for Regional Cooperation SAARC കുറച്ചു കാലമായി നിശ്ചലമായി കിടക്കുകയാണ്. ബംഗ്ലാദേശ് താൽക്കാലിക ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ് കുറച്ചുകാലം മുമ്പ് ഗ്രൂപ്പ് പുനരുജ്ജീവിപ്പിക്കാനുള്ള ആശയം ഉന്നയിച്ചിരുന്നെങ്കിലും ഇന്ത്യ അത്ര താല്പര്യം കാണിച്ചില്ല. ദക്ഷിണേഷ്യയിലെ പ്രധാന പ്രാദേശിക ഗ്രൂപ്പായ സാർക്ക് 1985 ധാക്കയിൽ നടന്ന ഒരു ഉച്ചകോടിയിൽ സ്ഥാപിതമായി. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, മാലിദ്വീപ്, നേപ്പാൾ, ശ്രീലങ്ക എന്നിവയായിരുന്നു അതിന്റെ 7 സ്ഥാപക അംഗങ്ങൾ. 2007 അഫ്ഗാനിസ്ഥാനും ഈ കൂട്ടായ്മയിൽ ചേർന്നു. സാർക്ക് അവസാന ഉച്ചകോടി 2014 നടന്നു. 2016 ഇസ്ലാമാബാദിൽ നടക്കാനിരുന്ന കൂട്ടായ്മയുടെ അടുത്ത യോഗം ഉറിയിലെ ഭീകരാക്രമണത്തെ തുടർന്ന് റദ്ദാക്കി. ഇതിന് ഇന്ത്യ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തി. അതിർത്തി കടന്നുള്ള ഭീകരതയെ ഇസ്ലാമാബാദ് പിന്തുണയ്ക്കുന്നത് സാർക്ക് യോഗങ്ങൾ അസാധ്യമാക്കുന്നുവെന്ന് ന്യൂഡൽഹി അന്നു മുതൽ വാദിച്ചു. ഇപ്പോഴും സാർക്ക് അംഗമാണെങ്കിലും പ്രാദേശിക സഹകരണത്തിൽ പാകിസ്ഥാനെ ഒഴിവാക്കുന്ന BIMSTEC Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation ഗ്രൂപ്പിലേക്ക് ന്യൂഡൽഹി ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇപ്പോൾ ഇന്ത്യ ഒഴിവാക്കി പുതിയൊരു പ്രാദേശിക വേദി പാകിസ്ഥാൻ നിർദ്ദേശിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന് മാസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവ വികാസം. അതായത് ദക്ഷിണേഷ്യൻ ഭൂരാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ ദീർഘകാല ആധിപത്യത്തെ വെല്ലുവിളിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നത് പ്രാദേശിക സഖ്യങ്ങളിൽ മാറ്റം വരുത്താനുള്ള ഈ പുതിയ നിർദ്ദേശത്തിലൂടെയാണ്. കഴിഞ്ഞ ആഴ്ച പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഡാർ ദീർഘകാലമായി പ്രവർത്തനരഹിതമായി കിടക്കുന്ന South Asian Association for Regional Cooperation സാർക്കിന് പകരം പുതിയൊരു പ്രാദേശിക സമിതി വേണമെന്നാവശ്യപ്പെട്ടു. മെയ് മാസത്തിൽ 2 ആണവായുധ രാജ്യങ്ങൾ തമ്മിലുള്ള 4 ദിവസത്തെ സൈനിക സംഘട്ടനത്തിന് ശേഷം, പ്രത്യേകിച്ച് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. സാർക്കിന് പുറത്ത് ഉയർന്നുവരുന്ന ബഹുരാഷ്ട്ര പ്ലാറ്റ്ഫോമുകൾക്ക് പാകിസ്ഥാന്റെ പിന്തുണയുണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു.
സീറോസം മാനസികാവസ്ഥ, രാഷ്ട്രീയ വിഘടനം, പ്രവർത്തനരഹിതമായ പ്രാദേശിക ഘടന എന്നിവയിൽ കുടുങ്ങിക്കിടക്കാൻ ദക്ഷിണേഷ്യയ്ക്ക് ഇനി കഴിയില്ലെന്ന് ഡാർ പറഞ്ഞു. പാകിസ്ഥാൻ തുറന്നതും ഉൾക്കൊള്ളുന്നതുമായ പ്രാദേശിക വാദത്തിലേക്ക് നോക്കുകയാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഭിന്നതകളെ സഹകരണം മാറ്റിസ്ഥാപിക്കുന്ന സമ്പദ് വ്യവസ്ഥകൾ, സിനർജിയിൽ വളരുന്ന അന്താരാഷ്ട്ര നിയമസാധുതയ്ക്ക് അനുസൃതമായ തർക്കങ്ങൾ സമാധാനമായി പരിഹരിക്കപ്പെടുന്ന അന്തസ്സോടെയും ബഹുമാനത്തോടെയും സമാധാനം നിലനിർത്തുന്ന ഒരു ദക്ഷിണേഷ്യയാണ് ഇസ്ലാമാബാദ് വിഭാവനം ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പൊതു താൽപര്യമുള്ള മേഖലകളിൽ പരസ്പര സഹകരണം വളർത്തിയെടുക്കുന്നതിനായി പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ചൈന എന്നീ രാജ്യങ്ങൾ ഈ വർഷമാദ്യം ഒരു ത്രികക്ഷി സംവിധാനം സ്ഥാപിച്ചു. ജൂണിൽ മൂന്ന് രാജ്യങ്ങളും കുൻമിങ്ങിൽ ഒരു യോഗം നടത്തി. ഇത്തരത്തിലുള്ള ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു അത്. ത്രികക്ഷി ഗ്രൂപ്പിന്റെ ആദ്യ യോഗം 2025 ജൂൺ 19-ന് ചൈനയിലെ യുനാൻ പ്രവിശ്യയിൽ നടന്നു. ചൈനീസ് വൈസ് വിദേശകാര്യമന്ത്രി സൺ വീഡോങ്, ബംഗ്ലാദേശ് ആക്ടിംഗ് വിദേശകാര്യ secretary Ruhul Alam Siddique, Pakistan Additional Secretary Asia Pacific Imran Ahmed Siddiqui എന്നിവർ പങ്കെടുത്തു. പാകിസ്ഥാൻ വിദേശകാര്യ സെക്രട്ടറി അംന ബലോച്ച് വീഡിയോ ലിങ്ക് വഴിയും പങ്കെടുത്തു. പക്ഷേ ഇന്ത്യയുടെ ശക്തമായ സമ്പദ് വ്യവസ്ഥയും മേഖലയിലെ പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്ന ആളെന്ന നിലയിലുള്ള അതിന്റെ പങ്കും കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യയെ ഉൾപ്പെടുത്താതെ ഒരു ഗ്രൂപ്പും കെട്ടിപ്പടുക്കുക പാകിസ്ഥാന് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. കൂടാതെ ഇന്ത്യയുമായി രാഷ്ട്രീയ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ഗ്രൂപ്പിൽ ഒരു രാജ്യവും ചേരില്ലെന്നും വിദഗ്ധർ ഉറപ്പിച്ചു പറയുന്നു. അതിനിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഈ വർഷത്തെ ഇന്ത്യ സന്ദർശനം ഒരു പ്രധാന സംഭവമായിരുന്നു. പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയും ഇന്ത്യൻ ഉദ്യോഗസ്ഥർ മോസ്കോയിൽ ഉണ്ടായിരിക്കുകയും ചെയ്തപ്പോൾ ഇന്ത്യയിലെ പ്രധാന ആയുധ നിർമ്മാണ കമ്പനികളിലെ ഉദ്യോഗസ്ഥരും റഷ്യയിൽ തമ്പടിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഒരു അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ട് അനുസരിച്ച് പ്രമുഖ ഇന്ത്യൻ ആയുധ നിർമ്മാണ കമ്പനികളിൽ നിന്നുള്ള അര ഡസനോളം ഉദ്യോഗസ്ഥർ റഷ്യൻ ആയുധ കമ്പനികളുമായുള്ള സംയുക്ത സംരംഭങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രധാന യോഗത്തിൽ ഒരേ സമയം ഏർപ്പെട്ടിരുന്നുവെന്നാണ്. കൂടാതെ ഇന്ത്യ ഇസ്രായേൽ തന്ത്രപരമായ പങ്കാളിത്തത്തിലെ തുടർച്ചയായി ഡിസംബർ 10 ബുധനാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു കോൾ ലഭിച്ചു. ഗാസ സമാധാന പദ്ധതി എത്രയും വേഗം നടപ്പിലാക്കുന്നതുൾപ്പെടെ മേഖലയിലെ നീതിയുക്തവും സുസ്ഥിരവുമായ സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് ഇന്ത്യയുടെ പിന്തുണ പ്രധാനമന്ത്രി മോദി ആവർത്തിച്ചുറപ്പിച്ചു. പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം വളരെ സെൻസിറ്റീവായ ഒരു നിമിഷത്തിലും ഇന്ത്യ ഇസ്രായേൽ ബന്ധത്തിലെ നിർണായക ഘട്ടത്തിലുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമുള്ള ഏറ്റവും പുതിയ ഫോൺ സംഭാഷണം. ഒക്ടോബറിൽ നെതന്യാഹു ഒരു പ്രധാനമന്ത്രിസഭാ യോഗം നിർത്തി മോദിയുമായി സംസാരിച്ചതിന് ശേഷം അവരുടെ ആദ്യ ഫോൺ സംഭാഷണമാണിത്. US പിന്തുണയുള്ള ഗാസ സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിനായി ഇസ്രായേൽ തയ്യാറെടുക്കുന്ന സമയത്താണ് ഈ സംഭാഷണം എന്നതും ശ്രദ്ധേയമാണ്. News desk, True Indian.